പന്മന കണ്ണൻകുളങ്ങര നെറ്റിയാട്ട് റോഡിന്റെ ഉദ്ഘാടനം നടത്തി. 20 ലക്ഷം രൂപ വിനിയോഗിച്ചായിരുന്നു നവീകരണം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് I Jayachitra ഉദ്ഘാടനം ചെയ്തു.
ചവറ പന്മന കണ്ണൻകുളങ്ങര നെറ്റിയാട്ടുമുക്ക് റോഡാണ് ഉദ്ഘാടനം ചെയ്തത്. നിലവിലെ വാർഷിക പദ്ധതിയിൽ 20 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് റോഡ് നവീകരിച്ചത്. റോഡിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയചിത്ര നിർവഹിച്ചു. നെറ്റിയാട് ജംഗ്ഷനിലൂടെ പൈപ്പ് റോഡ് കടന്നു പോകുന്നതിനാൽ വലിയ വാഹനങ്ങൾ വരുന്നതിന് ഈ റോഡാണ് ഉപയോഗിക്കുന്നത്. ആധുനിക രീതിയിൽ റോഡ് ഉയർത്തി ഇരുവശങ്ങളിലും കോൺക്രീറ്റ് ചെയ്ത് വലിയ വാഹനങ്ങൾ പോകുന്നതിനും മറ്റു വാഹനങ്ങൾക്ക് സൈഡ് ലഭിക്കുന്നതിനും അനുയോജ്യമായ രീതിയിലാണ് റോഡ് നവീകരിച്ച് നാടിനായി സമർപ്പിച്ചത്. കണ്ണൻകുളങ്ങര വാർഡംഗം ഷംന റാഫി, കോലം വാർഡംഗം ഷെമി, പന്മന ബാലകൃഷ്ണൻ, കൊച്ചട്ടിൽ റഷീന, നൌഫൽ, മല്ലയിൽ സമദ്, അനീസ നിസാർ, സഞ്ജു, നെറ്റിയാട്ട് റാഫി എന്നിവർ പങ്കെടുത്തു.
മോശമായ രീതിയിൽ തകർന്നു കിടന്ന ഒരു റോഡാണ്. ആളുകൾക്ക് യാത്ര ചെയ്യുന്നതിന് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു റോഡാണ്. പന്മന ഗ്രാമപഞ്ചായത്തിന്റെ കോലം വാർഡിലെ ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീമതി ഷെമിയും കണ്ണൻകുളങ്ങര വാർഡിലെ ഗ്രാമപഞ്ചായത്ത് അംഗം ഷംന റാഫിയും കൂടി ചേർന്നുകൊണ്ട് ഏകദേശം 20 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഈ റോഡ് ഇന്നിവിടെ ഇതിന്റെ പുനഃപ്രവർത്തനം നടത്തിയിട്ടുള്ളത്. വളരെ ഭംഗിയായി നല്ല രീതിയിൽ ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ചതോടെ ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് യാത്ര ചെയ്യുന്നതിന്, യാത്രകൾ ചെയ്യുന്നതിനും മറ്റെല്ലാ കാര്യങ്ങൾക്കും
റോഡ് നവീകരണത്തിന് മേൽനോട്ടം വഹിച്ച എഇഒ ജയരാജ്, ഓവർസിയർമാരായ ബൈജു, ഹാഷിം എന്നിവരെ ഉദ്ഘാടന ചടങ്ങിൽ ആദരിച്ചു. News bureau, Chavara.